ലോകത്താകമാനം AI അഥവാ നിർമ്മിത ബുദ്ധി വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങ് ഇന്ത്യയിലും അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പദ്ധതികളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇന്നലെ പുറത്തു വന്ന ഒരു വാർത്ത, ഡൽഹിയിൽ ഒരു AI summit നടക്കുന്നുണ്ട്, AI impact summit. ആ സമ്മിറ്റിൽ ഒരു യൂണിവേഴ്സിറ്റി, എന്താ അതിൻ്റെ പേര്,
ഗാൽഗോത്തിയാസ്.
ഗാൽഗോത്തിയാസ് യൂണിവേഴ്സിറ്റി. ഗാൽഗോത്തിയാസ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റോളുണ്ടായിരുന്നു. ആ സ്റ്റോളിൽ ഒരു റോബോ ഡോഗ് ഉണ്ട്, അതായത് നായയുടെ ഒരു റോബോട്ട്. ഈ റോബോ ഡോഗ് അവർ സ്വയം നിർമ്മിച്ചതാണ് എന്ന് അവകാശപ്പെടുകയും അത് ഈ കോൺക്ലേവിന് വരുന്ന അല്ലെങ്കിൽ ഈ സമ്മിറ്റിന് വരുന്ന ആളുകളെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് ഇത് അവർ ഉണ്ടാക്കിയതല്ല, മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയതല്ല, അതൊരു ചൈനീസ് പ്രോഡക്റ്റായിരുന്നു. ചൈനീസ് മാധ്യമങ്ങളിൽ പലരും ഇന്ത്യയെ ട്രോളുകയും യൂണിവേഴ്സിറ്റിയെ ട്രോളുകയും അങ്ങനെയുള്ള വാർത്തകൾ വരികയും ചെയ്തു. ചൈനീസ് മാധ്യമങ്ങൾ മാത്രമല്ല, റോയിട്ടേഴ്സ് വരെ ഈ വാർത്ത കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിൽ നമ്മുടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അടക്കമുള്ളവർ ഈ റോബോട്ടിൻ്റെ കാര്യം വലിയ വിപ്ലവമായി എഴുതിക്കൊണ്ട് പല സമൂഹ മാധ്യമങ്ങളിലും പോസ്റ്റ് ചെയ്യുകയും ഇന്ത്യയുടെ AI വിപ്ലവത്തിൻ്റെ ഒരു ഉദാഹരണമെന്ന നിലക്ക് കാണിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അവസാനം ഈ ചൈനീസ് മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതിനെ തുടർന്ന് യൂണിവേഴ്സിറ്റിയെ തന്നെ, യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാള് ആ സമ്മിറ്റിൽ നിന്ന് പുറത്താക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അജിംസ്, നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വലിയ പ്രൊജക്റ്റിൻ്റെയൊക്കെ ഭാഗമായി ഇന്ത്യ വലിയ ഉൽപ്പാദന രംഗത്ത് ശാസ്ത്ര സാങ്കേതിക മേഖലയിലൊക്കെ വലിയ ഉയരങ്ങൾ കീഴടക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു ചൈനീസ് പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് നമ്മുടേതാണെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നത്.
അല്ല, അത് കേന്ദ്ര സർക്കാർ ബോധപൂർവം അങ്ങനെ ഒന്നും കൊണ്ടുവന്നു വെച്ചത് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ആ യൂണിവേഴ്സിറ്റിയുടെ മാത്രം പ്രശ്നമാണ്. ഇപ്പോൾ AI സംബന്ധിച്ചാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഉൽപ്പാദന മേഖലയിലൊക്കെ പിന്നോട്ട് പോയി ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നു. പക്ഷേ AI രംഗത്ത് ഇന്ത്യ അത്ര മോശം സ്റ്റാറ്റസിലൊന്നുമല്ല. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്കില്ലുള്ളത്, ഏറ്റവും കൂടുതൽ ടാലൻ്റ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് നേരത്തെ തന്നെ ഒരു IT backup ഉണ്ട്. അതുകൊണ്ട് തന്നെ AIയിലേക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. കാരണം അത്ര മനുഷ്യവിഭവശേഷിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതിനെ ഷോക്കേസ് ചെയ്യുക, അതിൻ്റെ സാധ്യതകൾ അന്വേഷിക്കുക എന്നുള്ളതാണ് ഈ സമ്മിറ്റിൻ്റെ ലക്ഷ്യം. കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു കൊണ്ടുവന്നത് നല്ല കാര്യം തന്നെയാണ്. മുമ്പ് പാരീസിൽ ഇതുപോലെ സമാനമായ ഒരു AI summit ഉണ്ടായപ്പോൾ ഇന്ത്യയിൽ ഇതുപോലെ നടത്തുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നടത്തിപ്പാണ്, ഓർഗനൈസിംഗ് ആണ് പ്രശ്നം. ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി അവിടെ ചിലപ്പോൾ AI ഉണ്ടാവും, പഠിപ്പിക്കുന്നുണ്ടാവും. ഞങ്ങൾക്കൊരു സ്റ്റാൾ വേണമെന്ന് പറയുന്നു. ആ സ്റ്റാൾ വേണമെന്ന് പറയുമ്പോൾ ഇതൊരു AI സമ്മിറ്റാണ്, ഗ്ലോബൽ സമ്മിറ്റാണ്. അവിടെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സ്വാഭാവികമായും ചോദിക്കണം. നിങ്ങളെന്താണ് അവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത്, നിങ്ങളെന്താണ് ഷോക്കേസ് ചെയ്യുന്നത് ചോദിക്കണം. അപ്പോൾ ചോദിക്കുമ്പോൾ അവർ ആ ഒരു മറുപടി കൊടുക്കും, സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇത് പരിശോധിച്ചിട്ടാണ് അവർക്ക് സ്റ്റാൾ അനുവദിക്കുക സ്വാഭാവികമായും. അവിടെ എങ്ങനെയാണ് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അവർ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്തോ നേഹ സിംഗോ സ്നേഹ സിംഗോ എന്നാണ് അവരുടെ പേര്. അവർ ഒരു ദൂരദർശൻ്റെ പ്രതിനിധിയോട് നോക്കുക, നമ്മുടെ നാഷണൽ ബ്രോഡ്കാസ്റ്ററാണ്, വിശദീകരിക്കുകയാണ്, ഞങ്ങളുടെ വിദ്യാർത്ഥികളുണ്ടാക്കിയ AI ആണ്, ഞങ്ങൾ ക്യാമ്പസ് സർവൈലൻസിന് വേണ്ടിയാണിത് വികസിപ്പിച്ചെടുത്തത്, ഞങ്ങൾ അടിപൊളിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അതിലൊരു സംശയവും തോന്നാതെ റിപ്പോർട്ടർ എന്ത് ചെയ്യുന്നു, അങ്ങനെ തന്നെ എയർ ചെയ്യുകയും ചെയ്യുന്നു. ആ റീൽ എന്ത് ചെയ്യുന്നു, ആ വീഡിയോ കേന്ദ്ര റീൽ മന്ത്രി എന്നോ റെയിൽ മന്ത്രി എന്നോ പറയാം, അശ്വിനി വൈഷ്ണവ് അത് ഷെയർ ചെയ്യുന്നു, ദൂരദർശൻ അത് ഷെയർ ചെയ്യുന്നു, എല്ലാ മന്ത്രിമാരും ഉൾപ്പെടെ സകല വെബ് ഹാൻഡിലുള്ളത് ഷെയർ ചെയ്യുന്നു. ഇത് കണ്ടുപിടിക്കുന്ന ആരാണ്? കണ്ടുപിടിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്. ഇത് കണ്ടിട്ട് ആളുകൾ അതിൻ്റെ ഇമേജ് എടുത്തിട്ട് റിവേഴ്സ് സെർച്ച് നടത്തിയപ്പോൾ കിട്ടുന്ന ഇമേജ് എന്താണ്, ചൈനയിലുണ്ടാകുന്ന എന്താണ് മറ്റൊരു ബ്രാൻഡ് നെയിമിലുള്ള, ഇവർ ഇതിനെ ഓറിയോൺ എന്നാണ് പേരിട്ടുള്ളത്, മറ്റൊരു ബ്രാൻഡ് നെയിമിലുള്ള ചൈനീസ് പ്രൊഡക്റ്റാണിത്. അത് ഇന്ത്യയിൽ മേടിക്കാൻ കിട്ടും. 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ കൊടുത്താൽ പല പല ഓപ്ഷനിലുള്ള ഈ റോബോട്ട് വാങ്ങാനും കിട്ടും. ഈ റോബോട്ട്, ഈ പട്ടിയുടെ മാതൃകയിലുള്ള റോബോട്ട് പല വിധം കാര്യങ്ങൾ, ഒന്ന് സർവൈലൻസിന് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ സർവേക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനുഷ്യർക്ക് കയറി ചെല്ലാൻ പറ്റാത്ത ടെറൈനൊക്കെ സർവേ ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിച്ച് സർവേ ചെയ്യാവുന്നതാണ്. അങ്ങനെ പല മേഖലകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മൾട്ടിപർപ്പസ് റോബോട്ടാണ് ആ സാധനം.
ഞാൻ കഴിഞ്ഞ ദിവസം പരിപാടിക്ക് പോയപ്പോഴേ ഫ്രണ്ടിൽ വേദിയിലിരിക്കുക, ഇത് അടുത്ത് വന്നു, പേടിച്ചു പോയി.
നായ. ഇന്ത്യയിലെ ചില കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട് ഇത്തരം റോബോട്ട്, ഇന്ത്യയിലെ കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിലുണ്ടാക്കിയൊരു റോബോട്ട് വാങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത്രയും തിരിച്ചടി ഉണ്ടാവില്ലായിരുന്നു.
ഇല്ല ഇല്ല,
ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ റോബോട്ട് ആണ് ഇത് ഞങ്ങളുടെ ക്യാമ്പസിലാണെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രശ്നം ഉണ്ടാവും. ഇതല്ല, ഇന്ത്യയിൽ ഇത് ലഭ്യമായിരിക്കെ ചൈന ഉണ്ടാക്കുന്നൊരു സാധനം വാങ്ങിയിട്ട് ഞങ്ങളുടെ ക്യാമ്പസിൽ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. എന്നിട്ട് ഇതേ സ്ത്രീ ഈ പറയുന്ന അസിസ്റ്റൻറ്റ് പ്രൊഫസർ തന്നെ പിന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് PTIയോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ഞങ്ങളിത് വാങ്ങിയതാണെന്നാണ് പറഞ്ഞത്, ഞങ്ങൾ കോളേജിൽ റിസർച്ച് പർപ്പസിന് വേണ്ടി വാങ്ങിയതാണ്, അതിനുവേണ്ടി വച്ചതാണെന്നാണ് ഞാൻ പറയുന്നത്. അതിന് നിഷേധിക്കുന്നൊക്കെ ഉണ്ട്.
ഞങ്ങൾ കുട്ടികളെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
പക്ഷേ ഇവർ ഇതിൽ പറയുന്ന അങ്ങനെയല്ല, ഈ ദൂരദർശൻ്റെ വീഡിയോയിൽ അങ്ങനെയല്ല പറയുന്നത്. ഇപ്പോൾ ആ യൂണിവേഴ്സിറ്റി തന്നെ ഇപ്പോൾ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, അത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ടാണല്ലോ അവരെ പുറത്താക്കിയത് അവിടുന്ന്.
ഇപ്പോൾ അവരുടെ സ്റ്റാൾ അവിടെ നിന്ന് പൂട്ടിച്ചിട്ടുണ്ട്, അങ്ങോട്ടുള്ള പവർ കട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ രസം എന്താ വെച്ചാൽ ഈ യൂണിവേഴ്സിറ്റി ഗുജറാത്ത് കേന്ദ്രീകരിച്ചുള്ള യൂണിവേഴ്സിറ്റിയാണെന്ന് ഓർക്കുക. ഗുജറാത്തിനെ പറ്റി നമ്മൾ പിന്നെ കൂടുതലായി പറയേണ്ടതില്ലല്ലോ. ഈ യൂണിവേഴ്സിറ്റിക്ക് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഗുജറാത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിക്കുള്ള അവാർഡ് കൊടുത്ത യൂണിവേഴ്സിറ്റിയാണ്. ഈ യൂണിവേഴ്സിറ്റി പറ്റി വേറെയും കുറേ അധികം പരാതികളുണ്ട്. ഇത്തരം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പറ്റി നിരവധി പരാതികളുണ്ട്. ഈ യൂണിവേഴ്സിറ്റി സ്പെസിഫിക് ആയിട്ട് തന്നെ പരാതികളുണ്ട്. ഈ റൈറ്റ് വിങ് സയൻസ് ഉണ്ടല്ലോ, റൈറ്റ് വിങ് സയൻസിന് അനുസരിച്ചുള്ള പേപ്പറുകളൊക്കെ പേപ്പറുകളൊക്കെ ഇറക്കുന്നത്.
പേപ്പേഴ്സ്.
അതായത്
വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കുന്നവരാണ്.
വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ ഒരു യൂണിവേഴ്സിറ്റി രൂപമാണ് ഇതെന്നാണ് അതേക്കുറിച്ചുള്ള ഒറ്റ വാക്കിൽ പറയാവുന്നൊരു കാര്യം. അതായത് പാത്രം കൂട്ടിയ കൊറോണ ചാവോ പോലുള്ള തിയറികൾ റിസർച്ച് ചെയ്യുന്ന സ്ഥലമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് സ്കില്ലുണ്ടായിരിക്കെ, നമുക്ക് ടാലൻ്റ് ഉണ്ടായിരിക്കെ, AIയിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ടായിരിക്കെ, നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത് എന്നതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണിത്. കാരണം യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ് AIയിൽ സ്കില്ലും ടാലൻറ്റും മനുഷ്യവിഭവശേഷിയും ഉണ്ടായിരിക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ യൂണിവേഴ്സിറ്റികളായി മാറുകയും ആ യൂണിവേഴ്സിറ്റികൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുകയും അത് നമ്മൾ കാണേണ്ടി വരികയും ചെയ്യുന്നുള്ളതാണ് ദുര്യോഗം.
രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്.
അല്ല, യൂണിവേഴ്സിറ്റിയുടെ കാര്യം, യൂണിവേഴ്സിറ്റിയുടെ കോൺഫിഡൻസ് എന്തായിരിക്കും? നമ്മുടെ മോദിജി നായകനായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടി ശകലം നമ്പറൊക്കെ ഇറക്കാമെന്ന് അവർക്ക് സ്വാഭാവികമായിട്ടൊരു ആത്മവിശ്വാസം ഉണ്ടാകും. കാരണം മോദി തന്നെയാണ് ഇത്തരം എന്താ പറയുക ഫേക്ക് പരിപാടികളുടെ തലതൊട്ടപ്പൻ. 1986 ഞാൻ അദ്വാനിജിയുടെ ഒരു പരിപാടിയുടെ ഡിജിറ്റൽ ഫോട്ടോ എടുത്ത് അത് ഞാൻ ഡൽഹിക്ക് അയച്ച് പിറ്റേന്ന് പത്രത്തിൽ കളർ പ്രിൻ്റ് ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞ ആളാണ്. എന്നോർക്കണം. അന്ന് അത് എന്താണ് എക്സ്പോസ് ചെയ്യപ്പെട്ടതാണ്. ഡിജിറ്റൽ ക്യാമറ എന്നാണ് ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെടാൻ തുടങ്ങിയത് എന്ന്. മേഘങ്ങൾക്കിടയിലൂടെ പോകാൻ ഞാനാണ് പറഞ്ഞത് പാകിസ്ഥാനെ ആക്രമിക്കാൻ, അപ്പോൾ റഡാറുകളിൽ നിന്ന് രക്ഷ നേടാമല്ലോ എന്ന്. അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക വൈഭവം ലോകത്താകമാനം. ഗണപതിയാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിയുടെ ഉദാഹരണമെന്ന് അദ്ദേഹം ശാസ്ത്ര കോൺഗ്രസിൽ പ്രസംഗിച്ചാലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സമ്മിറ്റിൽ
ഓടയിൽ നിന്ന് ഹോസിട്ട് ഗ്യാസ് എടുത്ത കാര്യം മറന്നുപോയോ?
യെസ്, അങ്ങനെ അവിടെ ഒരുപാട് പരിപാടി അദ്ദേഹം നേതൃത്വത്തിൽ അദ്ദേഹം നടപ്പിലാക്കിയ സംഗതി പറയുന്നുണ്ട്. സോ അതുകൊണ്ട് അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു സമ്മിറ്റിൽ ചെറിയ ഒരു നമ്പർ ഇറക്കാം എന്ന ഒരു യൂണിവേഴ്സിറ്റിക്ക് തോന്നുന്നതിൽ തെറ്റൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതെന്തായാലും പൊളിഞ്ഞു, ഭയങ്കരമായ നാണക്കേടുണ്ടാക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. ചൈനയിൽ അത് ഭയങ്കരമായിട്ട് ആഘോഷിക്കണം കേട്ടോ. നമ്മളിവിടെ 3 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സാധനം എടുത്ത് അവന്മാർ ഭയങ്കര നേട്ടമായിട്ട് അവതരിപ്പിക്കുന്നൊക്കെ പറഞ്ഞ്
മാത്രമല്ല, പണ്ട് നമ്മൾ ടിക്ടോക്ക് നിരോധിച്ചിട്ടുണ്ട്.
യെസ്, അതുകൊണ്ട് അവർ നല്ല ഭയങ്കരമായിട്ട് കളിയാക്കാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര പുച്ഛമായിരിക്കും. കാരണം അവർ ലോകത്തെ ലീഡിങ് രാജ്യമാണ്. അപ്പോൾ അവരെന്നോ ഉണ്ടാക്കി ഒഴിവാക്കി വിട്ട ഒരു സാധനം എടുത്തിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട നേട്ടമാണെന്ന് രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി സെല്ല് ചെയ്യുന്നു. എവിടെയാണ് എന്നോർക്കണം. ലോകത്താകമാനമുള്ള കമ്പനി CEO-മാരെയും അല്ലെങ്കിൽ റിസർച്ചേഴ്സിനെയൊക്കെ വിളിച്ചു വരുത്തി നമ്മൾ നടത്തുന്ന ഭയങ്കര ഒരു സമ്മിറ്റിനകത്താണ് ഈ അവകാശവാദം എന്ന് ഓർക്കണം. അതിൽ അജിംസ് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആരൊക്കെ കൊണ്ടുവന്ന് എന്താണ് പ്രദർശിപ്പിക്കുന്നത് എന്ന കാര്യം പരിശോധിക്കാൻ ഒരു മെക്കാനിസം ഇല്ലേ? ഒരു സ്റ്റാൾ ചോദിച്ചാൽ കൊടുക്കാൻ ഒരു അമ്പലപ്പറമ്പിലെ ഉത്സവമാണോ സ്റ്റാൾ കൊടുക്കാൻ? അപ്പോൾ ആ പരിശോധന ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പക്ഷേ അതിൽ തന്നെയും രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ AI മുന്നേറ്റം ആകമാനം പ്രശ്നത്തിലാണെന്നും ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ തട്ടിപ്പാണ് ആകെയുള്ളതെന്ന് വിചാരിക്കാൻ പാടില്ല. ഇന്ത്യ AIയിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണണം. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി പറയുന്നത് AI വൈബ്രൻസിയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ മുന്നേറ്റം നടത്തുന്ന 3 രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. ലോകത്ത് തന്നെ ഇതിൻ്റെ റിസോഴ്സ് എടുക്കുക, ഇതിൻ്റെ സ്കിൽ ഏരിയ എടുക്കുകയാണെങ്കിൽ 15% വരെ ആൾക്കാർ ഇന്ത്യയിലുള്ള മനുഷ്യന്മാരാണ്. നമ്മൾ പല കാര്യങ്ങളിലും ഭയങ്കരമായി ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ ഈ ഡീപ് സീക്ക് പോലെയുള്ള അല്ലെങ്കിൽ ഓപ്പൺ AI, Google അത്തരം കാര്യങ്ങളിലൊന്നും നമ്മളിപ്പോഴും ഒരു നമുക്കെങ്ങും പോകാൻ എത്താൻ പറ്റിയിട്ടില്ല. അതിൽ ചൈനയുടെ അല്ലെങ്കിൽ അമേരിക്കൻ സിലിക്കൺ വാലിയുടെ ഒരു ബൈസ്റ്റാൻഡറായി നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിലും മറ്റ് പല സംഗതികളിലും ഇന്ത്യ ബഹുദൂരം മുന്നിലായി കഴിഞ്ഞിട്ടുണ്ടെന്നൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിൽ അതുപോലെ വലിയ തോതിലുള്ള പരിപാടി നടക്കുന്നു. ഗവൺമെൻറ് തന്നെ ഒരു വലിയ AI programme 2 വർഷം മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് 10,000 കോടിയോളം രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ ആ പ്രോജക്റ്റ് മുന്നോട്ട് പോവുകയും ഇന്ത്യയിൽ ഒരുപാട് പുതിയ പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ സംഗതികൾ പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ ആകമാനം ഒരു AI വികസന മുന്നേറ്റത്തിൻ്റെ ഒരു സ്റ്റാറ്റസാണ് ഈ യൂണിവേഴ്സിറ്റി കാണിച്ചതെന്ന് പറയാൻ പറ്റില്ല. ആ ഇന്ത്യ അതിൻ്റെ ഒരു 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 ശരിയായ വഴിയിലൂടെ സഞ്ചരിക്കുകയും 7-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഒറ്റയടിക്ക് ഒരു ലീപ്പടത്തിലാണ് 3-ാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അത് റിയാലിറ്റി എന്ന് പറയുന്ന സംഗതി അതാണ്. അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു എയ്ഡ്, ഗവൺമെൻറ് സഹായം, അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അതവിടെ നിൽക്കേ അതിനെയൊക്കെ നാണം കെടുത്തുന്ന തരത്തിലുള്ള ഇത്തരം ചീപ്പ് പരിപാടി വേണമായിരുന്നോ? അതിനൊരു പരിശോധന ഉണ്ടാവാത്ത എന്താണെന്ന് സർക്കാരിനും ആലോചിക്കാവുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.